നമസ്കാരം. കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താണെന്ന് തെളിയിക്കുന്ന രണ്ട് വാർത്തകൾ ഇന്നത്തെ മലയാള മനോരമയിലുണ്ട്. ഒന്ന് സംഭവിച്ചിരിക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡിസംബർ 13-ാം തീയതി ബിന്ദു എന്ന പേരുള്ള യുവതി അവളുടെ ഗർഭവുമായിട്ട് ബന്ധപ്പെട്ട് പോയി. ആ ആശുപത്രിയിൽ തന്നെയായിരുന്നു അവൾ കാണിച്ചുകൊണ്ടിരുന്നത്. 13-ന് ഡോക്ടർ സ്കാനൊക്കെ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ബിന്ദു വീട്ടിലെത്തി. വൈകുന്നേരം അവൾക്ക് പ്രസവവേദനയുണ്ടായി. ഒരു വാഹനം പിടിച്ച് അവൾ ആശുപത്രിയിലെത്തി. ആശുപത്രിയിൽ ചെല്ലുമ്പോൾ കുഞ്ഞ് ഏതാണ്ട് പകുതിയോളം പുറത്തു വന്ന നിലയിലായിരുന്നു. അതായത് പ്രസവം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. താമരശ്ശേരി ആശുപത്രിയിൽ ആ സമയത്ത് അവിടുത്തെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വീട്ടിൽ പോയിരുന്നിരിക്കണം. അദ്ദേഹത്തിന് ഫോൺ ചെയ്തപ്പോൾ അദ്ദേഹം അവിടുത്തെ സ്റ്റാഫിന് കൊടുത്ത നിർദ്ദേശം ഈ യുവതിയെ എത്രയും വേഗം മെഡിക്കൽ കോളേജിലേക്ക് അയക്കുക എന്നതായിരുന്നു, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്. അങ്ങനെ അവർ അവളുടെ അടിപ്പാവാട വലിച്ചു കീറി വയറ്റിൽ മുറുകെ കെട്ടിയിട്ട് മറ്റ് പരിചരണങ്ങൾ ഒന്നും തന്നെ കൊടുക്കാതെ മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞു വിട്ടു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചെന്ന് അവളുടെ പ്രസവം നടന്നു. പക്ഷേ കുഞ്ഞിന് ജനിച്ച സമയത്ത് തന്നെ തലച്ചോറിൽ ക്ഷതമേറ്റിരുന്നു. അങ്ങനെ ആ കുഞ്ഞിനെ അപ്പോൾ തന്നെ ICUവിലേക്ക് കയറ്റുകയാണ്. ആ ICUവിൽ ഏതാണ്ട് 4 മാസം കഴിഞ്ഞ കുഞ്ഞ് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. ബിന്ദുവിനും ഭർത്താവിനും 8 കൊല്ലങ്ങളിലെ കാത്തിരിപ്പിന് ശേഷമുണ്ടായ കുഞ്ഞായിരുന്നു അത്. ആ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ നിന്നും പകുതിയോളം പുറത്തു വന്ന നിലയിൽ ആശുപത്രിയിൽ ചെന്നപ്പോൾ അവളെ അവിടെ അഡ്മിറ്റ് ചെയ്ത് ആ പ്രസവം എത്രയും വേഗം എടുക്കുന്നതിന് പകരം ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി അവളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പറഞ്ഞുവിട്ട ആശുപത്രിക്കാരുടെ അനാസ്ഥ മൂലമാണ് പാവപ്പെട്ട ആ ദമ്പതികൾക്ക് അവരുടെ ഒന്നാമത്തെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയത്. സ്വന്തമായിട്ട് വീട് പോലും ഇല്ലാത്ത ആൾക്കാരാണ്. ആ കുഞ്ഞിനെ ഒരു പൊതു ശ്മശാനത്തിലാണ് ഒടുവിൽ സംസ്കരിച്ചത്. മലയാള മനോരമ ഇതിനെ അങ്ങേയറ്റം നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ട് മുഖപ്രസംഗം വരെ എഴുതിയിട്ടുണ്ട്. ആശുപത്രികളെയും അലോപ്പതിയെയും വാക്സിനുകളെയും ഒക്കെ എപ്പോഴും പുകഴ്ത്തുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന മനോരമയ്ക്ക് പോലും ഈ സംഭവം ഉൾക്കൊള്ളാൻ പറ്റാത്തതായി പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ആശുപത്രികളുടെ നിലവാരം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇത് സർക്കാർ ആശുപത്രിയിൽ നടന്ന കാര്യമാണ്.
ഇന്നത്തെ പത്രത്തിൽ തന്നെ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അത് കറ്റാനത്ത് നടന്നതാണ്. അവിടെ ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് പോയ ദമ്പതികൾക്ക് അവിടുത്തെ ആശുപത്രി പറഞ്ഞു, നിങ്ങൾ ഉടൻ തന്നെ സർജറി നടത്തണം. സർജറി നടത്തി കുഞ്ഞിനെ പുറത്തെടുത്തപ്പോൾ കുഞ്ഞിന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അവർ പറഞ്ഞു, ഈ കുഞ്ഞിനെ കൊണ്ട് നിങ്ങൾ എത്രയും വേഗം മറ്റൊരു ആശുപത്രിയിലേക്ക് പോകണം. ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ പ്രസവിച്ചു, കുഞ്ഞ് പുറത്തു വന്നപ്പോൾ അതിനുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവരെ കൊണ്ട് പറ്റാതെ മറ്റൊരു ആശുപത്രിയിൽ പോകാൻ അവരോട് പറഞ്ഞു. അങ്ങനെ അവർ കുഞ്ഞിനെ കൊണ്ട് അടൂരുള്ള ഒരു ആശുപത്രിയിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ അവർ പറഞ്ഞു, അവിടെ പോകരുത്, കരുനാഗപ്പള്ളിയിൽ മറ്റൊരു ആശുപത്രിയുണ്ട്, അവിടെ പോയാൽ മതി. അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരം അവർ കരുനാഗപ്പള്ളിയിലുള്ള ആശുപത്രിയിലേക്ക് പോയി. പക്ഷേ അവിടെ ചെന്നപ്പോഴേക്കും കുഞ്ഞ് മരിച്ചുപോയി. കുഞ്ഞിനെ കൊണ്ടുപോയ ആംബുലൻസിൽ ഓക്സിജൻ പോലും ഇല്ലായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഈ രണ്ട് സംഭവങ്ങളും നടക്കുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. ഒന്ന് സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ മറ്റൊന്ന് പ്രൈവറ്റ് ആശുപത്രി. ആരോഗ്യരംഗത്ത് കേരളം ഒന്നാം സ്ഥാനത്താണെന്നാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ കൂടെ കൂടെ പറയുന്നത്. ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അത് പലയിടത്തും പറയുന്നുണ്ട്, ഒരു ഉളുപ്പുമില്ലാതെ. എന്നാൽ ഇവർ കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താണെന്ന് പറയുമ്പോൾ അതിന് ഘടകവിരുദ്ധമായ ഒരു സംഭവം ഏകദേശം ഒരു വർഷം മുമ്പ് സംഭവിച്ചു. വന്ദനാദാസ് എന്ന് പറയുന്ന ഒരു യുവ ഡോക്ടർ വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. അവളെ ആസൂത്രിതമായിട്ട് കൊലപ്പെടുത്തിയതാണെന്ന് അവളുടെ വീട്ടുകാർ പോലും സംശയിക്കുന്നുണ്ട്. കാരണം ആ മരണത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതേക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തതാണ്. അതിൽ CBIയുടെ അന്വേഷണം വേണമെന്നുള്ള ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് അവർ ഇപ്പോഴും ഹൈക്കോടതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വന്ദനാദാസിനെ കൊലപ്പെടുത്തിയതിനു വേണ്ടിയായിരുന്നു. വന്ദനാദാസിനെ കൊലപ്പെടുത്തിയത് കേരളത്തിലെ അലോപ്പതി ആൾക്കാരുടെ ദീർഘകാലത്തെ ഒരു ആവശ്യം സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതായത് ഇപ്പോഴത്തെ ആശുപത്രി സംരക്ഷണ നിയമം പോരാ, അതിലെ വ്യവസ്ഥകൾ കുറെ കൂടി കടുപ്പിക്കണം, അങ്ങനെ കടുപ്പിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിനി സമാധാനത്തോടെ ജോലി ചെയ്യാൻ പറ്റൂ എന്നുള്ള അവരുടെ ആവശ്യം അംഗീകരിക്കാനായിട്ട് സർക്കാരിന് മതിയായിട്ടുള്ളൊരു കാരണം വേണമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു കാരണം അവർക്ക് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ മതിയായ ഒരു കാരണം സൃഷ്ടിച്ചതാണ് യഥാർത്ഥത്തിൽ ഡോക്ടർ വന്ദനയുടെ കൊലപാതകത്തിലൂടെ. കാരണം ഡോക്ടർ വന്ദന കൊല്ലപ്പെട്ട ഏതാണ്ട് ഒരാഴ്ചയ്ക്കകം തന്നെ പുതിയ നിയമം വന്നു. നിയമമെല്ലാം എഴുതി വെച്ച് കാത്തിരിക്കുകയായിരുന്നു ഒരു കാരണം കിട്ടാൻ. കാരണം അവരിട്ടുകൊടുത്തു. സർക്കാർ അപ്പോൾ തന്നെ നിയമം പാസാക്കി. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താണെന്ന് ഇവിടുത്തെ സർക്കാർ പറയുന്നു. അതേ സർക്കാർ തന്നെ ആശുപത്രികളെ സംരക്ഷിക്കാനായിട്ട് വളരെ കർക്കശമായ ഒരു നിയമമുണ്ടാക്കും. ആരോഗ്യരംഗത്ത് കേരളം ഒന്നാം സ്ഥാനത്താണ് എന്നുണ്ടെങ്കിൽ ഈ ആരോഗ്യരംഗം എന്ന് പറയുന്നത് പലപ്പോഴും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. ചികിത്സാരംഗം എന്നാണ് പറയേണ്ടത്. ആരോഗ്യം എന്നതിന് വളരെ വിപുലമായ അർത്ഥമുണ്ട്. അതിൻ്റെ അർത്ഥം ചികിത്സ എന്നല്ല, ചികിത്സാരംഗം എന്നാണ് പറയേണ്ടത്. അവർ ആരോഗ്യരംഗം എന്നാണ് പറയുന്നത്, തെറ്റാണ്. അപ്പോൾ നമ്മുടെ ചികിത്സാരംഗം വളരെ ഉന്നത നിലവാരമുള്ളതാണെന്ന് ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് ഇവർ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം നമ്മുടെ ആശുപത്രിയിലേക്ക് പോകുന്ന ആൾക്കാർക്ക് വളരെ മികച്ച സേവനം കിട്ടുന്നുണ്ട്. ആശുപത്രിയിൽ പോകുന്ന ആൾക്കാർക്ക് രോഗം മാറുന്നുണ്ട്, അവർക്കൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല, അവർ പൂർണ്ണ തൃപ്തരാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആശുപത്രികൾക്ക് എന്തിനാണ്, ആരിൽ നിന്നാണ് സംരക്ഷണം? ഇത്ര മികച്ച സേവനം കൊടുക്കുന്ന ആശുപത്രികളെ ഞങ്ങൾ ബോംബ് വെച്ച് തകർക്കുമെന്ന് ഏതെങ്കിലും തീവ്രവാദി സംഘടനകൾ പറഞ്ഞിട്ടുണ്ടോ? ആരിൽ നിന്നാണ് ഇവർക്ക് സംരക്ഷണം വേണ്ടത്? രോഗികളിൽ നിന്ന് തന്നെയാണ് സംരക്ഷണം വേണ്ടത്. ഒരു രോഗി ആശുപത്രിയിലേക്ക് പോകുന്നത് രോഗം മാറ്റാൻ വേണ്ടിയാണ്, അല്ലാതെ അവിടെ ചെന്നിട്ട് യുദ്ധം നടത്താനോ അടിപിടി ഉണ്ടാക്കാനോ അല്ല. ആശുപത്രിയിലേക്ക് ഒരു വ്യക്തി പോകുന്നത് അയാളുടെ രോഗം മാറ്റാനാണ്. അപ്പോൾ അത് ആശുപത്രികളെ കൊണ്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൽ ആശുപത്രികൾ അലംഭാവം കാണിച്ച് ആ രോഗിയുടെ രോഗം ഗുരുതരമാവുകയോ മരണം സംഭവിക്കുകയോ ഒക്കെ ചെയ്താൽ ന്യായമായിട്ടും ആൾക്കാർ പ്രതികരിക്കും. കാരണം രോഗം മാറാനായിട്ട് ചെല്ലുന്നിടത്ത് തന്നെ രോഗം മൂർച്ഛിക്കുകയോ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആൾക്കാർ പ്രതികരിക്കും. ആ പ്രതികരണം നമ്മുടെ സംസ്ഥാനത്ത് വളരെയധികം ഇടങ്ങളിൽ കൂടിയപ്പോൾ ഡോക്ടർമാർക്ക് മനസ്സിലായി തങ്ങളുടെ ഈ പോക്ക് വലിയ പ്രശ്നത്തിലെത്തും. ഇവിടെ ചികിത്സിക്കാൻ വരുന്ന ആൾക്കാർ തങ്ങളെ യാതൊന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരു നിയമത്തിന്റെ ആവശ്യമുണ്ട്. അങ്ങനെയാണ് തങ്ങളെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടി ഡോക്ടർമാരെയും ആശുപത്രികളെയും അവിടെ ജോലി ചെയ്യുന്ന മറ്റ് സകല ആൾക്കാരെയും പൂർണ്ണമായിട്ടും പരിരക്ഷിക്കാൻ വേണ്ടി വളരെ കർക്കശമായ നിയമം ഉണ്ടാക്കിയത്. ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താണ് കേരളം നിൽക്കുന്നതെങ്കിൽ ഇങ്ങനെയൊരു നിയമത്തിന്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ ഈ നിയമം തന്നെ നമ്മളോട് പറയുകയാണ്, കേരളത്തിലെ പോലെ ഏറ്റവും മോശപ്പെട്ട ആശുപത്രികൾ, ഏറ്റവും മോശപ്പെട്ട ചികിത്സ നൽകുന്ന ഏറ്റവും വൃത്തികെട്ട ചികിത്സാ രംഗം ഈ ലോകത്ത് വേറെ ഒരിടത്തുമില്ല. കാരണം ഇവിടുത്തെ ആശുപത്രികൾക്ക് സുഗമമായിട്ട് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നിയമപരമായ പരിരക്ഷ വേണം. ഇല്ലെങ്കിൽ അവിടെ ചെല്ലുന്ന ആൾക്കാർ അവർക്കുണ്ടാകുന്ന തിക്താനുഭവം മൂലം അവരെ കൈകാര്യം ചെയ്യും, ആശുപത്രി നശിപ്പിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് വീണ ജോർജിനെ പോലെയുള്ള ഒരു സ്ത്രീക്ക് ഒരു ഉളുപ്പുമില്ലാതെ കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത് പറയാൻ സാധിക്കുന്നത്? ഇപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങൾ ആശുപത്രികളിൽ പ്രസവത്തിന് പോയതിനെ തുടർന്നാണ് മരിച്ചത്. ഈ അടുത്ത സമയത്ത് വീട്ടിൽ ഒരു പ്രസവം നടന്നപ്പോൾ ഇവിടെ വലിയ കോലാഹലമായിരുന്നു. വീട്ടിൽ പ്രസവത്തെ തുടർന്ന് ഒരു സ്ത്രീ മരിച്ചുപോയി. ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയിട്ട് നമ്മൾ പത്രങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും കാണുന്നുണ്ട് ഒന്നോ രണ്ടോ കേസുകൾ. ഒന്നുകിൽ അമ്മ മരിക്കുന്നു, അല്ലെങ്കിൽ കുഞ്ഞ് മരിക്കുന്നു, അല്ലെങ്കിൽ അമ്മയും കുഞ്ഞും കൂടി മരിക്കുന്നു. ആശുപത്രികൾക്ക് അമ്മയും കുഞ്ഞിനെയും കൊല്ലാൻ നിയമപരമായിട്ടുള്ള അവകാശമുണ്ടോ? ഇവിടെ എന്ന് മുതലാണ് ആശുപത്രികളിൽ പ്രസവം തുടങ്ങിയത്? പണ്ട് നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ഇന്ന് ഇതിനുവേണ്ടി വാദിക്കുന്ന വീണ ജോർജും പിണറായി വിജയനും ഒക്കെ തന്നെ വീട്ടിലായിരിക്കും പ്രസവിച്ചത്, അല്ലെങ്കിൽ അവരെ അവരുടെ അമ്മമാർ പ്രസവിച്ചിട്ടത് സ്വന്തം വീട്ടിലായിരിക്കും. അന്നൊരു ഡോക്ടറുടെയും ആവശ്യമില്ലായിരുന്നു. നാട്ടുകാർക്കറിയാമായിരുന്നു എങ്ങനെയാണ് പ്രസവം എടുക്കേണ്ടത്. വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവത്തെ ആശുപത്രികൾ അവരുടെ ബിസിനസ്സാക്കി മാറ്റി ആശാവർക്കർമാരെ വീട് വീടാന്തരം പറഞ്ഞു വിടുകയാണ്. ഗർഭിണികളുണ്ടോ? ഉണ്ടെങ്കിൽ പ്രസവിക്കാൻ ഇവിടെ വരണം. പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അത് വയറ് വലിച്ചു കീറി പുറത്തെടുക്കുന്നു. സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെയുള്ള സംഭവങ്ങളാണ്. തിരിച്ച് അമ്മയും കുഞ്ഞും കൂടെ വീട്ടിൽ വരുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. അത് കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ പൊതുജനം തിരിച്ചറിയണം, പ്രസവം എന്ന് പറയുന്നത് ഒരു രോഗമല്ല. നിങ്ങൾ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് ദുരന്തമായിരിക്കാം.
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ജഡ്ജി പറയും അത് ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന പിഴവാണ്, അതൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണെന്ന് പറഞ്ഞ് അവരും അലോപ്പതിയുടെ പക്ഷത്തെ നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇതിനൊക്കെ ഒരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ നമ്മൾ നമ്മുടെ പഴമയിലേക്ക് തിരിച്ചു പോയെങ്കിലേ പറ്റുകയുള്ളൂ. പഴയ കാലത്ത് വീടുകളിൽ തന്നെ അമ്മമാര് 5ഉം 6ഉം 7ഉം 10ഉം 12ഉം കുട്ടികളെ ഒരാളുടെയും സഹായമില്ലാതെ പ്രസവിച്ചെങ്കിൽ ഇപ്പോഴും അത് സാധിക്കും. എന്നാൽ ഇന്ന് അത് തങ്ങളുടെ കച്ചവടമാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് വീടുകളിൽ പ്രസവിക്കുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ നിയമം ഉണ്ടാക്കണമെന്ന് പറയുന്ന വെറും കച്ചട അലവലാദികളായിട്ട് മാറിയിരിക്കുകയാണ് ഈ ആശുപത്രികൾ. അവർക്ക് വേണ്ടി നിയമം ഉണ്ടാക്കാനിരിക്കുകയാണ് ഇവിടുത്തെ സർക്കാരുകൾ. എന്നാൽ അവരവിടെ ചെയ്യുന്ന ഇത്തരത്തിലുള്ള വൃത്തികേടുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കാനോ അവിടെ പോകുന്ന രോഗികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു നിയമം ഉണ്ടാക്കാനോ ഇവരെന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? സംരക്ഷണം വേണ്ടത് ആശുപത്രികൾക്കാണോ അതോ രോഗികൾക്കാണോ? ആശുപത്രികൾ രോഗികൾക്ക് വേണ്ടിയാണോ അതോ രോഗികൾ ആശുപത്രികൾക്ക് വേണ്ടിയാണോ? ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ആശുപത്രികൾക്ക് വേണ്ടിയാണ് രോഗികളെന്നാണ്, അല്ലാതെ രോഗികൾക്ക് വേണ്ടിയല്ല ആശുപത്രികൾ. ഒരാൾക്ക് രോഗമുള്ളപ്പോൾ ആശുപത്രിയിലേക്ക് ചെന്ന് അയാളുടെ രോഗം മാറ്റി കൊടുക്കുക എന്നുള്ളതല്ല. ആശുപത്രികൾ അവർക്ക് തോന്നിയ പോലെ ചികിത്സിക്കും, രോഗികൾ അതെങ്ങനെയായാലും ശരി അനുഭവിച്ച് മിണ്ടാതെ വീട്ടിൽ പോകണം. അവർക്ക് പരിഹാരം കിട്ടാൻ, അവരുടെ പ്രശ്നം പരിഹരിക്കാൻ യാതൊരു വഴിയുമില്ല. എന്ത് അന്വേഷണം നടത്തിയാലും അവർ പറയും ആശുപത്രികളുടെ ഭാഗത്ത് നിന്ന് പിഴവൊന്നും ഉണ്ടായിട്ടില്ല. പിഴവ് പിന്നെ ആളുടെ ഭാഗത്താണ് ഉണ്ടായത്. അതുകൊണ്ട് പൊതുജനം ചിന്തിക്കുക, നമ്മൾ പഴമയിലേക്ക് തിരിച്ചു പോകണം. നമ്മൾ ഇവരിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പല അമ്മമാർക്കും മക്കളെ നഷ്ടപ്പെടും, പല ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ നഷ്ടപ്പെടും, പല വ്യക്തികൾക്കും പലരെയും നഷ്ടപ്പെടും. ചിന്തിക്കുക, മാറുക, പ്രവർത്തിക്കുക. Thank you.